അതെ, ഈ ഉജാല വെള്ളത്തിലേക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഉജാല വെള്ളത്തിന് ഒരു ക്ലോറിൻ്റെ എഫക്റ്റ് കിട്ടും. നോക്കിക്കേ, ഇതേപോലെ കറ പിടിച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് നല്ല പുതു പുത്തനാക്കാം. സ്റ്റീലിൻ്റെ മാത്രമല്ല, ഇതേപോലെയുള്ള സെറാമിക്കിൻ്റെ കപ്പിലൊക്കെ ഇതേപോലെ മഞ്ഞക്കറയൊക്കെ വീഴാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ നല്ല തൂവെള്ളയാക്കാൻ പറ്റും. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷ് ബേസിനായാലും ക്ലോസറ്റായാലും നല്ല തൂവെള്ളയാവും, ഒരു പ്രത്യേക തരത്തിലുള്ള വെണ്മ കിട്ടും. ദേ നോക്കിക്കേ, ഇതേപോലെയുള്ള മുറമൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ? ഇത്രയും അഴുക്ക് പിടിച്ച മുറമാണെങ്കിൽ പോലും ദേ നമുക്ക് നല്ല പുത്തനാക്കി മാറ്റാൻ പറ്റും. ഒരു ദിവസം മുഴുവൻ ചെയ്യേണ്ട ജോലികളെല്ലാം തന്നെ നമുക്ക് ഞൊടിയിടയിൽ ചെയ്ത് തീർക്കാനായിട്ട് ഈ ലിക്വിഡ് മതി.
ഈ ലിക്വിഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതേപോലെ തന്നെ ഈ ലിക്വിഡ് ഉപയോഗിച്ച് എന്തൊക്കെ ദേ ഇതേപോലെ നല്ല തൂവെള്ളയാക്കാൻ പറ്റുമെന്നും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളെല്ലാം തന്നെ പുത്തനാക്കാം. ലിക്വിഡ് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഒരു ചില്ലിൻ്റെ ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉജാല ചേർത്ത് കൊടുക്കാം.
ഇത്രയും വെള്ളത്തിലേക്ക് നമുക്കൊരു അഞ്ചാറ് തുള്ളിയാണ് ആവശ്യമുള്ളത്. അപ്പോൾ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ ഉജാലയും കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പേസ്റ്റാണ്. അപ്പോൾ വൈറ്റ് കളറിലെ ഇതേപോലെയുള്ള കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കാം. വൈറ്റ് കളറിലെ പേസ്റ്റാണ് കൂടുതൽ നല്ലത്, ക്ലീൻ ആവാനൊക്കെ ആയിട്ടും ഇതാണ് നല്ലത്. അപ്പോൾ ഇത് ഒരുപാടൊന്നും ആവശ്യമില്ല, അത് ഇത്രയും പേസ്റ്റ് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് പേസ്റ്റ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഒന്നര സ്പൂണോളം ബേക്കിംഗ് സോഡ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ആദ്യം തന്നെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഒരു കപ്പും അതേപോലെ തന്നെ ഒരു ബൗളുമാണ്. നോക്കിക്കേ, ഈ കപ്പിൻ്റെ ബാക്കിലും അതേപോലെ തന്നെ ഉള്ളിലും നല്ലപോലെ കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റി നല്ല തൂവെള്ളയാക്കാൻ പറ്റും. അപ്പോൾ ദേ നോക്കിക്കേ, കപ്പിൻ്റെ ഉള്ളിൽ നല്ല അഴുക്കുണ്ട്.
ഈ ബൗളിൻ്റെ താഴെ ഭാഗത്ത് മാത്രമാണ് ആ മഞ്ഞക്കറിയുള്ളൂ. അപ്പോൾ ആ ഭാഗത്ത് മാത്രമായിട്ട് ഞാൻ കുറച്ച് ഈ ഉജാലയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കപ്പിൻ്റെ ഉള്ളിലും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കപ്പിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് ആ കറ കൂടുതലായിട്ടുള്ളത്. കപ്പിൻ്റെ താഴെയുള്ള കറയുടെ ഭാഗത്ത് ഉജാല വെള്ളമാവുന്നതിനായിട്ട് ഞാൻ ഈ ഒരു ബൗളിലേക്ക് കപ്പ് വച്ചു കൊടുക്കുന്നുണ്ട്. കറയുള്ള ഭാഗത്തും അതേപോലെ തന്നെ മഞ്ഞപ്പുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ ഈ വെള്ളം ഒഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കഴുകിയെടുക്കുമ്പോൾ തന്നെ നല്ല ഒരു പുതുക്കം പാത്രങ്ങൾക്ക് കിട്ടും. അപ്പോൾ മഞ്ഞപ്പ് പിടിച്ച പാത്രങ്ങളും അതേപോലെ തന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച പാത്രത്തിൻ്റെ പുതുക്കം പോയ വെണ്മ പോയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. നല്ല പുത്തൻ പാത്രങ്ങളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് കളഞ്ഞ് നോക്കാം. അപ്പോൾ ഇതേ നോക്കിക്കേ, കപ്പിനുള്ളിലുള്ള കറയും എല്ലാം പോയിട്ട് കപ്പ് നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി നോക്കാം. അപ്പോൾ ഇതേ നോക്കിക്കേ, കപ്പ് നല്ല പുതു പുത്തനായി കിട്ടിയിട്ടുണ്ട്. ഒരു നല്ല ഒരു വെണ്മ ഈ കപ്പിന് വന്നിട്ടുണ്ട്.
അപ്പോൾ ചായയൊക്കെ കുടിക്കുന്ന കപ്പിൽ ഉജാലയൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഇനി ഇത് കുടിക്കാൻ ഉപയോഗിക്കാമോ എന്നൊക്കെ ചില ആളുകൾക്ക് സംശയം തോന്നും. ഒരു പ്രശ്നവും ഇല്ല. ഇതേപോലെ ആ ഉജാലയുടെ അംശമൊക്കെ കഴുകിയതിന് ശേഷം നമുക്കൊന്ന് വിമ്മിൻ്റെ ലിക്വിഡ് ഉപയോഗിച്ച് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്താൽ മതി, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഈ പാത്രത്തിൻ്റെ താഴെ ഭാഗത്തുണ്ടായിരുന്ന ആ ഒരു കറയും കൂടി പോയിട്ടുണ്ട്. നല്ല പോലെ പാത്രം ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിമ്മിൻ്റെ ലിക്വിഡ് ഉപയോഗിച്ച് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ ഇതേ നോക്കിക്കേ, പാത്രം നല്ല പുതു പുത്തനായി വന്നിട്ടുണ്ട്. കപ്പാണെങ്കിലും അഴുക്കുകളൊക്കെ പോയിട്ട് നല്ലൊരു വെണ്മ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുറം കൂടി വെളുപ്പിക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതേപോലെയുള്ള ഒരു മുറം ഉണ്ടാവില്ലേ, അഴുക്കൊക്കെ പിടിച്ച് ദേ ഇതേപോലെ കറുത്ത കുത്തൊക്കെ ആയിട്ടിരിക്കുന്ന മുറമാണെങ്കിൽ പോലും നമുക്കിത് പുതു പുത്തനാക്കാൻ പറ്റും. അപ്പോൾ ഈ മുറത്തിലേക്ക് ഞാൻ ദേ കുറച്ച് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് അഴുക്കുള്ള മുറമാണെങ്കിൽ കുറച്ച് നേരം ഈ ലിക്വിഡ് ഒന്ന് ഒഴിച്ച് വച്ചതിന് ശേഷം കഴുകിയെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് നേരം ഈ വെള്ളം ഒന്ന് വച്ച് ഒന്ന് നന്നായിട്ട് അഴുക്കൊക്കെ ഒന്ന് കുതിർന്നതിന് ശേഷം നമുക്കൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകിയെടുക്കാം. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് ഒന്ന് ദേ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആ മുറത്തിൽ പോറലുകൾ വീണിട്ട് അവിടെ പെട്ടെന്ന് അഴുക്ക് പിടിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്പോഞ്ച് ഉപയോഗിച്ച് ഒന്ന് ദേ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി, അഴുക്കുകളെല്ലാം തന്നെ പോയിട്ട് മുറ നല്ല ക്ലീനായി വരുന്നുണ്ട്. അപ്പോൾ ദേ ഉള്ളിലുള്ള അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് മുറത്തിൻ്റെ ബാക്ക് സൈഡിലുള്ള അഴുക്കുകൾ കൂടി കളഞ്ഞെടുക്കാം. എത്ര അഴുക്ക് പിടിച്ച മുറമാണെങ്കിലും നമ്മളിത് ഇതേപോലെ ഈ ലിക്വിഡ് ഉപയോഗിച്ച് കുറച്ച് നേരം ഒന്ന് ഇതേപോലെ ഒന്ന് നനച്ച് വച്ചതിന് ശേഷം ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്കുകൾ പോയി കിട്ടും. അപ്പോൾ ഇതേ മുറം നല്ല പോലെ ക്ലീനായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതേ നോക്കിക്കേ, നമ്മുടെ മുറം നല്ല പുതു പുത്തനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാലോ, ക്ലോറിനൊക്കെ ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ ഇതിൻ്റെ കളറ് ഫെയ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് വാഷ് ചെയ്യുമ്പോൾ അഴുക്കുകൾ പെട്ടെന്ന് പോവുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ ആ ഒരു കളറ് ഒട്ടും തന്നെ കുറഞ്ഞു പോവാതെ നല്ല പുതു പുത്തനായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്തോളും. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് ദേ കറ പിടിച്ച സ്റ്റീൽ പാത്രങ്ങൾ കൂടി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ദേ ഈ ഗ്ലാസ്സിനുള്ളിൽ നല്ലപോലെ ചായക്കറയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സോസ് പാനിലും നല്ലപോലെ കറ പിടിച്ചിട്ടുണ്ട്. ഈ കറയുള്ള ഈ ഗ്ലാസ്സിലും അതേപോലെ തന്നെ ഈ പാനിലൊക്കെ നമുക്ക് ഈ ലിക്വിഡ് ഒഴിച്ചു വെക്കാം. അപ്പോൾ കുറച്ച് നേരം ഈ ലിക്വിഡ് ഒഴിച്ചു വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ കറകളെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇതേപോലെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം.
കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം ഞാൻ ദേ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടാണ് ഇത് വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നും ഉരക്കാതെ തന്നെ പെട്ടെന്ന് അഴുക്കുകൾ പോയി കിട്ടാനായിട്ട് ഇത് വളരെ നല്ല ഒരു ലിക്വിഡാണ്.
അപ്പോൾ ഈ ഗ്ലാസ്സിനുള്ളിൽ നല്ല ചായക്കറ ഉണ്ടായിരുന്നു, അതെല്ലാം പോയിട്ട് നല്ലൊരു ഷൈനിങ് ഗ്ലാസ്സിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സോസ് പാനും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് നേരം ഉരക്കാതെ തന്നെ പാത്രങ്ങളെല്ലാം നല്ല പുതു പുത്തനാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ആ കറകളെല്ലാം തന്നെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ പാത്രങ്ങളൊക്കെ എന്നും നല്ല പുതു പുത്തനായിട്ടിരുന്നോളും.
പാത്രങ്ങൾ മാത്രമല്ല, നമുക്ക് വാഷ് ബേസിനും ക്ലോസറ്റൊക്കെ നല്ല വെട്ടി തിളങ്ങുന്ന രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് ഈ ലിക്വിഡ് നല്ലതാണ്. അപ്പോൾ മഞ്ഞപ്പ് പിടിച്ചതും അതേപോലെ തന്നെ കറ പിടിച്ചതായിട്ടുള്ള വാഷിംഗ് ബേസിനൊക്കെ ഉണ്ടെങ്കിൽ ഈ ലിക്വിഡ് ഉപയോഗിച്ച് ഒന്ന് കഴുകി നോക്കൂ, നല്ല ഒരു വെണ്മ കിട്ടും. ഈ ലിക്വിഡ് ഉപയോഗിച്ച് ഞാൻ എൻ്റെ വാഷ് ബേസിനും അതേപോലെ ക്ലോസറ്റും പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതേപോലെ നിങ്ങളുടെ കമൻറ്റ് കൂടി പറയണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.